നാട്ടുകാരുടെ മർദ്ദനം സഹിക്കാനാകാതെ പാപ്പാൻ ഒരാളെ കൊന്നു നിൽക്കുന്ന ആനയുടെ കാൽച്ചുവട്ടിൽ അഭയം തേടി. ഇത് നടക്കുന്നത് കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപതിന് കൊല്ലം കടക്കൽ കിഴക്കും ഭാഗത്ത് വച്ചായിരുന്നു ഈ സംഭവം. രാവിലെ തടി പിടിക്കാനെത്തിയ വർക്കല സ്വദേശിയുടെ കണ്ണൻ എന്ന ആനയുടെ കൂടെയുണ്ടായിരുന്ന പാപ്പാന്മാർ ആനയെ അനാവശ്യമായി ഉപദ്രവിക്കുന്നത് നാട്ടുകാർ ആദ്യമേ ചോദ്യം ചെയ്തെങ്കിലും മാറ്റമൊന്നുമില്ലാതെ മുന്നോട്ടു പോയി. ഉച്ചയോടെ ആനയിടഞ്ഞു. ആ സമയത്ത് ആനപ്പുറത്തുണ്ടായിരുന്ന മടത്തറ സ്വദേശി ശശാങ്കൻ എന്ന രണ്ടാം പാപ്പാനെ ആന കുലുക്കി താഴെ വീഴ്ത്തി കൊലപ്പെടുത്തി. കുറച്ചു നേരത്തിനുള്ളിൽ ഒന്നാം പാപ്പാൻ ആനയെ തളയ്ക്കുകയും ചെയ്തു. ആന ബന്ധവസിലായതോടെ ക്ഷുഭിതരായ നാട്ടുകാർ ഒന്നാം പാപ്പാനു നേരെ തിരിഞ്ഞു. അയാളെ മർദ്ദിച്ചു. ഒരു രക്ഷയുമില്ലാതെ പാപ്പാൻ ആളെ കൊന്നിന്ന കണ്ണന്റെ കാൽ ചുവട്ടിൽ അഭയം തേടുകയായിരുന്നു. അതിനാൽ തന്നെ ആളുകൾ പിന്മാറി. നാട്ടുകാർ ശാന്തരായതിനു ശേഷമായിരുന്നു പിന്നീട് പാപ്പാൻ ആനയെ കൊണ്ടുപോയത്.